പുതിയ വീട് വിൽപ്പനയ്ക്ക്. ഇലന്തൂർ പ്രക്കാനം ജംഗ്ഷനിൽ നിന്ന് അധികം ദൂരമില്ലാതെ ബസ് സ്റ്റോപ്പിൽ നിന്നും 100 മീറ്റർ മാറി രണ്ട് ബെഡ്റൂമിന്റെ അതിമനോഹരമായ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. 8.5 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, രണ്ട് bathroom, kitchen, hall, dining hall, staircase, മുകളിലോട്ട് പണിയത്തക്ക രീതിയിലുള്ള ബേസ്മെൻറ്റ്, ചുറ്റുമതിൽ, ഗേറ്റ്, കിണർ എന്നിവ ഉൾപ്പെട്ട ഈ വീടിന്റെ വില 35 ലക്ഷമാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് ലോൺ എടുത്തു നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വീട് വിൽക്കുവാനും വാങ്ങുവാനും കോണ്ടിനെന്റ് റിയൽ എസ്റ്റേറ്റ്, പത്തനംതിട്ട. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട നമ്പർ 8848695305.